ബ്ലാസ്റ്റേഴ്സ് എന്ന ടീം ഫൈനലിൽ തലകുനിച്ച് മടങ്ങുമ്പോൾ അടുത്ത സീസണിൽ ആരാണ് പട നയിക്കാൻ വരുന്നത്? എന്നാൽ ആശാൻ എന്ന മനുഷ്യൻ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അടങ്ങിപ്പോയ സ്വപ്നങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ വന്നവൻ, അതിനായി അവതാര പിറവിയെടുത്തവൻ, അത് ഡിമിത്രിയോസ് ദിയമന്താക്രോസ്. പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ പകരം വെക്കാനില്ലാത്ത സ്ട്രൈക്കറിൽ ഒരാളായി അയാൾ മാറി. കഴിഞ്ഞ 2 സീസണിലും ടീമിന്റെ ടോപ്പ് സ്കോറർ. അവസാന നിമിഷം പ്രതീക്ഷകൾ അസ്തമിച്ചപ്പോൾ അയാൾ ടീമിനെ കൈവിട്ടുപോയി. ബ്ലാസ്റ്റേഴ്സിന് ഇതുപോലത്തെ ഒരു പ്ലെയറിനെ ഇനി കണി കാണാൻ പോലും കിട്ടില്ല. അയാൾ യൂറോപ്പ ലീഗ് കളിച്ച് പരിചയമുള്ള താരം. പ്രീമിയർ ലീഗ് കൊമ്പന്മാരായ സിറ്റിയുടെ വല കുലുക്കിയവൻ, അതും 2 തവണ, ഡിമിത്രിയോസ് ദിയമന്താക്രോസ്.